ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തപുരിയിൽ നിന്ന് നയന ഇറങ്ങി പോവാണ്. അനാമികയുടെയും ദേവയാനിയുടെയും ക്രൂരതകൾക്കൊരു അവസാനം നൽകാൻ തന്നെയാണ് നയനയുടെ ആ ഇറങ്ങിപ്പോക്ക് കേട്ടോ. അങ്ങനെ ആദർശിനെയും കൂട്ടുപിടിച്ചാണ് നയന പോകുന്നത്. ആദർശ് എല്ലാത്തിനും ഒപ്പം നിൽക്കുന്നുണ്ട്. നയനയുടെ കൂടെ പോകുന്നില്ലെങ്കിലും ആദർശ് അനന്തപുരിയിൽ നിന്ന് തന്നെ ശിക്ഷ കൊടുക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ദേവയാനി എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുകയാണ്. അനാമികയിൽ നിന്നും അനാമികയുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കുകയാണ് തൻ്റെ സ്വത്തിനോട് മാത്രം കണ്ണായിരുന്നു അവൾക്ക്. അവൾ എന്നെ വെച്ച് എൻ്റെ മരുമകളെയും എൻ്റെ മകനെയും ഇട്ട് താഴ്ത്തുകയാണെന്നുള്ള സത്യം മനസ്സിലാക്കുമ്പോൾ അവിടെ നിന്നും അനന്തപുരിയിൽ നിന്നും ദേവയാനി ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീട് നയനയുടെ അടുത്തോട്ട് പോവാണ്. എന്നാൽ നയനയാണെങ്കിലോ തൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം തനിക്ക് സമാധാനം മാത്രം. അതുകൊണ്ട് തന്നെ സന്തോഷമുള്ള ആ ദിവസങ്ങളാവുമ്പോൾ തൻ്റെ ചേച്ചിയെക്കുറിച്ചുള്ള ആ വാക്കുകളായിരിക്കും കേട്ടോ ഇങ്ങനെ കനകത്തിനോടും നന്ദുവിനോടും പറയുന്നുണ്ടാവുക. ഇപ്പോൾ ആദർശേട്ടൻ മാറി, അതുപോലെ തന്നെ നവ്യേച്ചിക്ക് നല്ലൊരു ജീവിതം കിട്ടണം. അഭിയുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ചേച്ചിക്ക് നല്ലൊരു ജീവിതമായി. ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ചേച്ചിയുടെ അമ്മായിയമ്മയും ഈ പറയുന്ന ഭർത്താവും ഒരുപോലെയാണ്. ആ ഒരു സങ്കടം എന്നിലുണ്ട്. ആദർശേട്ടൻ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എന്നെ വരാൻ പറഞ്ഞത് ഈ പറയുന്ന ദേവയാനി, അതായത് ആദർശേട്ടൻ്റെ അമ്മക്കും ഈ അനാമികയുടെ സ്വഭാവം എന്തെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ കനകം പറയാണ് അതൊക്കെ അങ്ങനെ ആയാൽ നന്നായിരുന്നു എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഉമ്മറത്ത് ഒരു ബെല്ലടിയുടെ സൗണ്ടും അതുപോലെ തന്നെ വണ്ടി വന്ന് നിൽക്കുന്ന സൗണ്ടും കേട്ടോ. അപ്പം നന്ദു പുറത്തോട്ട് വന്ന് നോക്കുകയാണ്. അപ്പം ഇതേ സമയം അവിടെ നന്ദു ഓടി വന്ന് പറയാണ്, അതെ അനന്തപുരിയിലെ കാറാണ്. അത് കേൾക്കുന്ന നയന ആ എൻ്റെ ആദർശേട്ടനായിരിക്കുമെന്ന് പറഞ്ഞ് ഉമ്മറത്തോട്ട് ഓടി വരുമ്പോൾ കാണുന്ന കാഴ്ച, ആ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നത് ദേവയാനി ആയിരിക്കട്ടെ. ദേവയാനിയെ കണ്ട നയന ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇവരിനി എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? ഇവിടെ ഇപ്പോൾ എൻ്റെ അമ്മയും അച്ഛനും നന്ദുവൊക്കെ വളരെ സന്തോഷത്തിലാണ്. എല്ലാവരും മനസമാധാനത്തോടു കൂടി ജീവിക്കുന്നു. കാരണം ആദർശ് ഒപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ അനന്തപുരിയിൽ നിന്നും അവൾ ഇറങ്ങിയത് കൊണ്ട് തന്നെ ആർക്കും തന്നെ വിഷമമില്ല. ഗോവിന്ദന് തീരെ സങ്കടമില്ല. കാരണം എന്തിനും ഏതിനും ഇനി ആദർശ് കൈവിടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അനന്തപുരിയിൽ നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പറഞ്ഞത് കൊണ്ട് തന്നെ അവർ സമാധാനത്തിൽ നിൽക്കുമ്പോഴാണ് ദേവയാനിയുടെ കടന്നു വരവ് കേട്ടോ. അപ്പൊ ഈ സമയം നയനമോളെ ആരാണ് ഉമ്മറത്ത് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് കനകം ഉമ്മറത്തോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ദേവയാനി ആയിരിക്കും. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഈ പറയുന്ന നന്ദുവും ഗോവിന്ദനൊക്കെ ഉമ്മറത്തോട്ട് വരുമ്പോൾ അവരും ദേവയാനിയെ കാണുമ്പോൾ എല്ലാവരുടെയും ഉള്ളൊന്ന് ഒലഞ്ഞു കേട്ടോ. ഈശ്വര, ഇനി അടുത്തത് എന്ത് തീരുമാനവുമായാണ് ഇവരിങ്ങോട്ടേക്ക് വരുന്നത് എന്ന ഭാവത്തിൽ എല്ലാവരും നോക്കി നിൽക്കെ അവിടെ പെട്ടെന്ന് അങ്ങ് ദേവയാനി ഇവരുടെ മുന്നിൽ വന്നിട്ട് പറയാണ്, എന്താ എല്ലാവരും എന്നെ കണ്ടിട്ട് ഇങ്ങനെ മിഴിച്ചു നോക്കി നിൽക്കുന്നത്? അവരുടെ വായിൽ നിന്നും വെറും വേണ്ടാത്ത സംസാരം സംസാരിക്കുന്ന ദേവയാനി നല്ലൊരു സംസാരം സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഇത് സ്വപ്നമാണോ ഇത് യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാതെ നാലു പേരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുമ്പോൾ ദേവയാനി പറയണേ, എന്താ വന്നവരെ ഇവിടെ തന്നെ നിർത്തുന്ന ആ ഒരു സ്വഭാവമാണോ കനകത്തിനും ഗോവിന്ദനും ഉള്ളത്? വീട്ടിൽ വരുന്നവരെ ഉള്ളിലോട്ട് ക്ഷണിക്കുന്ന പതിവൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവാണ് കേട്ടോ.
അപ്പോഴേക്കും കനകം, അയ്യോ സോറി, പെട്ടെന്ന് കണ്ട അന്താളിപ്പിൽ ഇങ്ങനെ നിന്ന് പോയതാണ്, എന്തായാലും ആദർശിൻ്റെ അമ്മ കയറൂ എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയെ സ്വീകരിക്കുകയാണ് കേട്ടോ. ഇത് വിശ്വസിക്കാനാവാതെ നയന തൻ്റെ കണ്ണുകളൊന്ന് തിരുമ്പി നോക്കുകയാണ്. എൻ്റെ മുന്നിൽ നിൽക്കുന്ന ദേവയാനി തന്നെയാണോ, ആദർശേട്ടൻ്റെ അമ്മ തന്നെയാണോ എന്നിങ്ങനെ നോക്കി നിൽക്കേ ഉടൻ തന്നെ ദേവയാനി, എന്താ നയനമോളെ അവിടെ നിൽക്കുന്നത്? മോളെ എന്നുള്ള വിളിയും കൂടി കേൾക്കുമ്പോൾ ദേവയാനിക്ക് വാക്കുകളില്ല. ഈശ്വര, എന്താണ് ഇവിടെ ശരിക്കും സംഭവിക്കുന്നത്? ഞാൻ കാണുന്നത് സ്വപ്നമാണോ? ഒന്ന് നന്ദുവിനെ പിച്ചു നോക്കാമെന്ന് കരുതി നന്ദുവിനെ ഒന്ന് പിച്ചു നോക്കണം കേട്ടോ. എന്താ ചേച്ചി എന്നെ പിച്ചുന്നത്? അല്ലടി, ഞാൻ ഈ കാണുന്നത് സ്വപ്നമാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും ദേവയാനി, നീ എന്താണ് നന്ദുവിനോട് പറയുന്നത് എന്നിങ്ങനെ ദേവയാനി നയനയോട് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല അമ്മേ, അമ്മ വന്നത് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല എന്ന് പറയുമ്പോൾ, മോളെ എൻ്റെ അടുത്ത് ഒരുപാട് തെറ്റുകൾ പറ്റി, നീ എന്തെന്നുള്ള സത്യം തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി, അതുകൊണ്ട് ഈ അമ്മയോട് നീ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് കൈ കൂപ്പിയും കൊണ്ട് നയനയുടെ മുന്നിൽ അങ്ങ് നിൽക്കുമ്പോൾ നയന, എന്താ അമ്മ ഈ കാണിക്കുന്നത്? അമ്മ ആരുടെ മുന്നിലാണ് ഈ കൈകൂപ്പി നിൽക്കുന്നത്? ആദർശേട്ടൻ്റെ അമ്മ ഒരിക്കലും എന്നോട് മാപ്പ് പറയരുത് എന്ന് പറയുമ്പോൾ, തെറ്റ് ചെയ്താൽ മോളെ പ്രായപരിധിയില്ലാതെ ആരോടും മാപ്പ് പറയണം, അതിനുള്ള ആ ഒരു മനസ്സ് വേണം, അത് എനിക്കുണ്ട്. കാരണം നിന്റെ മുത്തശ്ശൻ പറയാറില്ലേ, തെറ്റും ശരിയും കണ്ടാൽ എനിക്ക് തിരിച്ചറിയാനുള്ള ആ ഒരു കഴിവ് എനിക്കുണ്ടായിരുന്നെന്ന്. പക്ഷേ എപ്പോഴൊക്കെയോ എൻ്റെ ആ കഴിവ് നഷ്ടപ്പെട്ടു. എന്നാൽ ഇന്ന് എൻ്റെ കണ്ണ് തെളിഞ്ഞു. മോൾ എന്നോട് ക്ഷമിക്കണം, മോളോട് ഞാൻ ഒരുപാട് ക്രൂരതകൾ കാണിച്ചു. അനാമിക വന്നതിൽ പിന്നെ ഓവറായി. എന്തായാലും എൻ്റെ മകൻ നിന്നെ തിരിച്ചറിഞ്ഞു. കാരണം നീയൊരു ആ വീടിൻ്റെ മഹാലക്ഷ്മി തന്നെ. മുത്തശ്ശൻ പറയുന്നത് പോലെ നീ ആ വീടിൻ്റെ മഹാലക്ഷ്മി തന്നെയാണ്. നീ അവിടെ നിന്നും ഇറങ്ങിപ്പോയപ്പോഴാണ് ആ വീടിൻ്റെ മഹാലക്ഷ്മിയാണ് ഇറങ്ങിപ്പോയതെന്ന സത്യം എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അത് കേൾക്കുന്ന നന്ദു, ഈശ്വര എന്താ ചേച്ചി എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ, മോളെ നീ തിരികെ വേണം, എൻ്റെ ആദർശിൻ്റെ ഭാര്യയാവേണ്ടവൾ നീ തന്നെയാണ്. അല്ലാതെ കുറേ സ്വത്തും പ്രതാപവും പണവുമല്ല ആവശ്യം, അത് പണ്ടേ ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. പക്ഷേ എപ്പോഴൊക്കെയോ ഞാൻ ഒരു സ്വാർത്ഥ താല്പര്യക്കാരിയായ ഒരു അമ്മായിമ്മയായി മാറി. എൻ്റെ കാര്യം മാത്രം ഞാൻ നോക്കി, മറ്റുള്ളവരുടെ വേദന ഞാൻ മനസ്സിലാക്കിയില്ല. എൻ്റെ കുഞ്ഞിന് നീ ചേർന്നവളല്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. നീയും ആദർശും ആദ്യം അങ്ങനെ ആയിരുന്നല്ലോ, വഴക്കിലൂടെ കണ്ടുമുട്ടിയവരാണല്ലോ. അതുകൊണ്ട് ആ ഒരു പകയാണ് എൻ്റെ മനസ്സിൽ കയറിയത്. അപ്പോൾ നീ ആദർശിനൊട്ടും ചേരാത്തവളാണെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത് കൊണ്ട് തന്നെ പല ക്രൂരതകളും ഞാൻ ചെയ്തു. ഇനി എന്തായാലും അതൊന്നും പറയുന്നില്ല. എൻ്റെ മോൾ തിരികെ വരണം, അനന്തപുരിയിലോട്ട് തിരികെ വരണമെന്ന് പറയുമ്പോൾ നയന എന്താണ് അവിടെ പറയേണ്ടതെന്നറിയാതെ തൻ്റെ കണ്ണ് നിറഞ്ഞ് നിൽക്കുമ്പോൾ, എന്താണ് മോള് നോക്കി നിൽക്കുന്നത്, പോയി ഡ്രസ്സ് എടുത്തിട്ട് വാ എന്ന് പറയാനേട്ടാ. ഇത് കേട്ട നയന തൻ്റെ അച്ഛനമ്മമാരുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ മോളെ പൊയ്ക്കോ എന്ന് പറയാനേട്ടാ. പിന്നീട് ഒന്നും നോക്കില്ല. ദേവയാനി തൻ്റെ മരുമകളുടെ കൈ പിടിച്ച് ഗോവിന്ദന്റെയും കനകത്തിന്റെയും വീട്ടിൽ നിന്ന് അവളെ ഇറക്കി കൊണ്ടുവരികയാണ്. എന്നിട്ട് തൻ്റെ കാറിൽ തന്നോടൊപ്പം ഇരുത്തി കൊണ്ടുവരികയാണ് കേട്ടോ. ഇതേ സമയം അനാമികയും ജാനകിയാണെങ്കിലോ ഈ വല്യമ്മ എങ്ങോട്ടേക്കാ പോയത്, അവരിവിടെ ഒന്നും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ജലജ ആർക്കറിയാം എങ്ങോട്ടേക്കാ പോയത്, ഒരുപക്ഷെ ആദർശിൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ടാവും, ഒരുപക്ഷെ ഷോപ്പിങ്ങിന് അങ്ങനെ എന്തിനേയും ആയിരിക്കുമെന്ന് പറയുമ്പോൾ ഉമ്മറത്ത് വണ്ടി വന്ന് നിൽക്കുന്നു കേട്ടോ. ഈ വണ്ടി വന്ന് നിൽക്കുന്നതിനോടുകൂടി അനാമിക പുറത്തോട്ട് കടന്ന് നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച, ദേവയാനി ആ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആരുടെ ബാഗും പിടിച്ചിറങ്ങുന്ന ആ കാഴ്ചയായിരിക്കും കേട്ടോ. പിന്നീട് ദേവയാനിയുടെ പിറകിൽ അനാമിക കാണുന്നത് നയനയായിരിക്കും. നയനയെ കണ്ട അനാമിക ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ഓടി വന്ന് ജാനകിയുടെ അടുത്തോട്ട് ചെന്ന് പറയണേ, അമ്മ ഇപ്പം ഞാൻ പറഞ്ഞത് എന്തായി, അവരവരുടെ മരുമകളെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ജാനകി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ജലജ ഇവിടെ ഇക്കാര്യം പറയണം, നയന അതാ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ നവ്യ അത് കേൾക്കാണ്. അങ്ങനെ നവ്യ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചെന്ന് പറയാണ്. പിന്നീട് ജയനും എല്ലാവരും അവിടോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇറങ്ങി വരുമ്പോൾ ആ വീട്ടിൽ ഒരു മാവേലി വന്ന ആ സന്തോഷം എല്ലാവർക്കും ഇടയിൽ ഉണ്ടാവുകയാണ്. കാരണം നയന പോയതിൽ പിന്നെ മഹാലക്ഷ്മി ഇറങ്ങിപ്പോയി എന്നാണ് മുത്തശ്ശൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ വീട് ഉറങ്ങിയിട്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഉണർവ് വരികയാണ് കേട്ടോ. ഈ സമയം ആദർശ് ഓടി വരികയാണ് തൻ്റെ ഭാര്യയെ കാണാൻ. കാരണം താൻ പറഞ്ഞതുപോലെ തന്നെ തൻ്റെ ഭാര്യ തിരിച്ചു വന്നിരിക്കുന്നു, തൻ്റെ അമ്മ തന്നെ തന്നെ കൊണ്ടുവരും എന്ന് പറഞ്ഞ ആ വാക്ക് എത്രയോ സത്യമായിരിക്കുന്നു എന്നിങ്ങനെ ആദർശ് ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ ആദർശ് ആ സ്റ്റെയർ ഇങ്ങനെ ഓടി വരുമ്പോൾ നയന ഇങ്ങനെ പടി കയറി വരുന്നു. അതും ദേവയാനി നയനയുടെ കൈകൾ പിടിച്ച് ദേവയാനി തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ദേവയാനി ഇങ്ങനെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുന്നിലോട്ട് വരുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം അനാമിക, വല്യമ്മ ഇവളെ പോലെ ഒരു വൃത്തികെട്ടവളെ എന്തിനാണ് വല്യമ്മ ഇങ്ങോട്ടേക്ക് ഇവളെ കയറ്റിക്കൊണ്ടുവന്നത് എന്ന് അനാമിക പറയുമ്പോൾ, മിണ്ടിപ്പോവരുത്, ഇനി നിന്റെ വായിൽ നിന്നും എന്തെങ്കിലും ഒരു അസഭ്യ വാക്കുകൾ വീണ് കഴിഞ്ഞാൽ ഞാൻ ആരാണെന്ന് നീ ശരിക്കും അറിയും. നീ ഇത്രയും നാളും എന്നെ വെച്ച് എൻ്റെ മകനെയും മരുമകളെയും താഴ്ത്തിക്കെട്ടുകയാണെന്നുള്ള സത്യം തിരിച്ചറിയാൻ ഞാൻ കുറച്ച് വൈകിപ്പോയി. എൻ്റെ മരുമകളെ അമ്മ പറഞ്ഞതുപോലെ ഞാൻ തന്നെയാണ് താഴ്ത്തിക്കെട്ടിയത്. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും തട്ടാനുള്ളൊരു കാരണമായി. എന്നാൽ ഇന്ന് മുതൽ എൻ്റെ മരുമകൾ ആദർശിൻ്റെ ഭാര്യ ഈ നിൽക്കുന്ന നയന ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ സ്ഥാനം ഈ വീടിൻ്റെ പടിക്ക് പുറത്തായിരിക്കും. ഇതെല്ലാവരും ഓർമ്മയിൽ ഇരുന്നോട്ടെ. അവൾ എങ്ങനെ കയറി വന്നു എന്നുള്ളതൊന്നും ഇനി ആരും തന്നെ പറയണ്ട. എൻ്റെ മരുമകളെ ഞാൻ സ്വീകരിച്ച സ്ഥിതിക്ക് ആരും ഇനി നയനയെ ഒരക്ഷരം പറയരുത്. ഇത് എല്ലാവരുടെയും മനസ്സിൽ ഇത് കുറിച്ചിട്ടോളൂ എന്ന് പറയുമ്പോൾ ആദർശിന് സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്നറിയാതെ ആദർശ് ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ ദേവയാനിയുടെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് മുത്തശ്ശൻ ദേവയാനിയോട് പറയാണ്, ഈ വീട്ടിലെ ആദ്യത്തെ മഹാലക്ഷ്മി നീയായിരുന്നു. എൻ്റെ ജയന്റെ പെണ്ണായി വന്നപ്പോൾ ഞാൻ വസുന്ധരയോട് പലതവണ പറഞ്ഞതാണ് ഈ വീട്ടിലെ മഹാലക്ഷ്മി നീയാണെന്ന് ദേവയാനി. പക്ഷേ പിന്നീട് എപ്പോഴൊക്കെ നിന്റെ സ്വഭാവം മാറി മറിഞ്ഞപ്പോൾ നീ ഒരു മൂദേവിയാണെന്ന് എനിക്ക് പറയേണ്ടി വന്നു. പക്ഷെ ആ തെറ്റ് ഞാൻ തിരുത്തുന്നു. ഇപ്പോൾ നീ എന്റെ പഴയ മരുമകളായി വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നീ തെറ്റും ശരിയും തിരിച്ചറിയാൻ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇനി ഈ അനന്തപുരിയെ നേരാക്കിയെടുക്കാൻ നിനക്ക് കഴിയുമെന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ട അനാമിക ആകെ ഞെട്ടി നിൽക്കാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയണേ, അതെ ഇവിടെ നിന്റെ മകൻ ആദർശ് എപ്പോഴും പറയില്ലേ അമ്മയെപ്പോലെ ഒരു ഭാര്യയെ എനിക്ക് കിട്ടണമെന്ന്. കാരണം കുടുംബം കൊണ്ടു നടക്കാനും ബിസിനസ് കൊണ്ടു നടക്കാനും വീട്ടിലുള്ളവരെ അച്ചടക്കത്തിൽ ഒതുക്കി നിർത്താനും ഒക്കെ കഴിവുള്ളത് എന്റെ അമ്മക്കാണ്. അമ്മയെപ്പോലെ ഒരു തന്റേടിയായ ഒരു പെണ്ണായിരിക്കണം എന്റെ ഭാര്യ എന്ന്. എന്നാൽ ആദർശിനും അതേപോലെ കിട്ടിയിരിക്കുന്നു. നന്മയുള്ളൊരു മനസ്സ് എന്റെ നയനമോൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീട് അവൾക്കും കൊണ്ടു നടക്കാൻ കഴിയുമെന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ദേവയാനി ശരിയാണെന്ന് സമ്മതിക്കുന്നു കേട്ടോ. ഇതോടുകൂടി ജാനകിയും അനാമികയും ഇനി ഒരൊറ്റക്കെട്ടായി നിൽക്കാനേ അവർക്ക് കഴിയുള്ളൂ. പക്ഷെ അവരുടെ ശബ്ദം ഉയരാൻ ഇനി ദേവയാനി സമ്മതിക്കില്ല. നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ ആദർശ് തന്റെ അമ്മയുടെ മുന്നിലോട്ട് പോകുമ്പോൾ ആദർശിനോട് മാപ്പ് പറയുന്ന ആ സീനൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. എങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.